കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിൽ കയറി യുവതിയെ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ച ശേഷം രക്ഷപ്പെട്ട സ്ത്രീയെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചിരിക്കുന്നു. കൈക്ക് വെടിയേറ്റ പെരുന്താന്നി ചെമ്പകശ്ശേരി പങ്കജിൽ ഷിനി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് സാരമുള്ളതല്ലെന്ന് പോലീസ് പറഞ്ഞു. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിനായിരുന്നു സംഭവം. വ്യക്തിവിരോധമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. കൈക്കുള്ളിൽ പെല്ലറ്റ് കുടുങ്ങിയതിനെ തുടർന്ന് ഷിനിക്ക് ശസ്ത്രക്രിയ നടത്തി. അക്രമിയെക്കുറിച്ചോ ആക്രമിക്കാനുള്ള കാരണത്തെക്കുറിച്ചോ പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചിട്ടില്ല. വെടിയുതിർത്ത സ്ത്രീ വന്ന കാറിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. തനിക്ക് ശത്രുക്കളില്ലെന്നാണ് ഷിനി പോലീസിന് മൊഴി നൽകിയത്. അക്രമത്തിനുള്ള കാരണം എന്താണെന്ന് ഷിനിയുടെ കുടുംബത്തിനും അറിയില്ല. എന്നാൽ വ്യക്തിവൈരാഗ്യത്തിലെ സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ട്. വെടിയുതിർക്കാൻ എയർഗണ്ണാണ് ഉപയോഗിച്ചതെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പ്രതി പിടിയിലായാലേ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം വ്യക്തമാകൂ. തലയും മുഖവും മറയ്ക്കുന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ചാണ് സ്ത്രീ എത്തിയത്. ജീൻസും ഷർട്ടുമായിരുന്നു വേഷം. ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായരാണ് ആദ്യം പുറത്തേക്ക് വന്നത്. തുടർന്ന് കൊറിയർ കൈമാറാൻ ഒപ്പിടാനെന്ന പേരിൽ ഷിനിയെ പുറത്തേക്ക് വിളിപ്പിച്ചു. ഒപ്പിടുന്നതിനിടയിൽ തൊട്ടടുത്തുനിന്ന് എയർ പിസ്റ്റൾ ഉപയോഗിച്ച് ഷിനിയുടെ മുഖത്തിനു നേരെ വെടിവെക്കുകയായിരുന്നു. കൈകൊണ്ട് മുഖം പൊത്തിയതിനാലാണ് വെടിയുണ്ട വലത് കൈയിൽ തറച്ചത്. തുടർന്ന് രണ്ടു തവണ കൂടി ചുവരിലേക്ക് വെടിവെച്ച ശേഷം സ്ത്രീ ഓടി കാറിൽ കയറി രക്ഷപ്പെട്ടു. കാർ പുറത്ത് റോഡിൽ പാർക്ക് ചെയ്ത ശേഷം ഇട റോഡിലൂടെ നടന്നാണ് സ്ത്രീ എത്തിയത്. ഭയപ്പെടുത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നാണ് വിലയിരുത്തൽ. കാറിന്റെ നമ്പർ വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. ആക്രമണത്തിന് ശേഷം കാറ് ചാക്ക ഭാഗത്തേക്കാണ് പോയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവർ പോയ വഴിയിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് യുവതിയെ കണ്ടെത്താനുള്ള അന്വേഷണം.